Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് കുറേ കാലത്തെ പ്ലാനിങ്ങിന് ശേഷം എൻ്റെ കസിൻസിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ഒരു വയ്യൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ വന്നു കേട്ടോ. വന്ന പാടെ ഞാൻ ടാങ്കും വെള്ളമൊക്കെ കലക്കി കൊടുത്ത് പിന്നെ നേരെ ഞങ്ങൾ ചോറിലോട്ടാണ് പോയത്. നല്ല ചിക്കൻ പൊരിച്ച ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് പ്ലാനിങ് നമുക്ക് കോട്ടക്കുന്നിലോട്ട് പോവല്ലേന്ന്. അങ്ങനെ കോട്ടക്കുന്നിന് പോകാൻ വേണ്ടി ബസ് കാത്തുക്കാണ്. കാത്തുനിന്നിട്ടും കാത്തുനിന്നിട്ടും ബസ് ഉണ്ട് വരണ്ടേ. അങ്ങനെ വന്ന പാടെ നോക്കിയപ്പോൾ ബസ് മുഴുവൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ബസ്സേരും വിചാരിച്ചിട്ടുണ്ടോ ആ അന്ന് നല്ല കോളാണല്ലോ എന്ന്. അങ്ങനെ ഇറങ്ങണതാണ് ഈ കണ്ടത്. ഇതാ മുഴുവൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ എൻ്റെ അമ്മ കോട്ടക്കുന്ന് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ കോട്ടക്കുന്നിൽ സ്റ്റെപ്പ് കയറുന്ന അപാരത എനിക്ക് കണ്ടത്. ഇതിൽ പ്രായം ഒരു പറയുന്നുണ്ട് ഇതെന്താ കയറിയിട്ടും കയറിയിട്ടും കയ്യാത്തെന്ന്. അങ്ങനെ കയറി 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 പഠിച്ചാൽ ഈ നട്ടുച്ച വെയിലത്താണ് ഞങ്ങൾ ഈ കയറേണ്ടത്. ഹേ പെരും വെയിലത്ത് കയറിയിട്ട് പഠിച്ചാൽ ഒടുക്കത്തെ ദാഹവും. അങ്ങനെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി ഞങ്ങൾ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുട്ടികളൊക്കെ കളിച്ചാനൊക്കെ കൊണ്ട് വിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കൊണ്ട് എടുത്ത് അങ്ങനെ പിന്നെ ഉമ്മാരൊരു ഭാഗത്ത് ഇരുന്ന്, കാരണം ഓലാകെ ക്ഷീണിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ ചെറുതിനെ നോക്കിയപ്പോൾ അതാ കിടക്കണ ഒരു താറാവിൻ്റെ പുറത്ത് ഇങ്ങനെ കിടന്ന് തിരിന്. ഓക്കാണാ ഭയങ്കര സന്തോഷം. ഏ അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും നടന്നിട്ടാ. ഏ അപ്പോഴാണ് ഓരോരുത്തർ എൻ്റെ വേറെ കസിൻ്റെ പേഴ്സണാണ് കണ്ടത്, സെൽഫി എടുക്കുകയാണ് ആൾ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ച് നേരമൊക്കെ തിരിഞ്ഞ് അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഒരു ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. കാരണം അവർക്ക് കുറച്ച് ചെമ്മാട് ചിലർക്ക് തിരങ്ങാടിയിലൊക്കെ എത്തേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്ന്. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇതാ പോകുന്നു. അപ്പോൾ വീഡിയോ.